ഈ രണ്ട് തളിരില പറിച്ചെടുക്കുക. പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ യഥാവിധി ഔഷധത്തിൽ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉരിയാടാതെ സംസാരിക്കാതെ ഇതിൻ്റെ ഇല പറിച്ചെടുക്കുക. തളിരില.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാജേഷ് സ്വാമിയുടെ കൂടെ നിൽക്കുന്നത്. സ്വാമി, ഇതെന്തോ ഈ കയ്യിരിക്കുന്നത്?
ഇത് ഒരു വേരൻ എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ്.
ഒരു പേരിന് ഞങ്ങളുടെ അവിടെ ഇതിന് പെരുമണം എന്നൊക്കെയാ പറയുന്നത്.
അങ്ങനെ പല പേരുകളും പറയുന്നുണ്ട്.
ആ
ഞങ്ങളുടെ ഇവിടെയൊക്കെ എല്ലാവരും പറയുന്നൊരു പേര് ഇത് തന്നെയാണ്.
ആ, ആ.
അപ്പോൾ ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്നത് കൊടിഞ്ഞിക്ക് വേണ്ടിയാണ്. തലവേദന ഉണ്ടാവുമല്ലോ, ആ രണ്ട് സ്ഥലം ചെറിയ തലവേദന അല്ല, അല്ലാതെ ഈ ചില സമയങ്ങളിൽ ആ തലവേദന ഉണ്ടായി കഴിഞ്ഞാൽ കണ്ണുകൾ തുറക്കാൻ പറ്റില്ല.
തലവേദന അല്ലേ?
ചില സമയത്ത് അത് നല്ല രീതിയിൽ തന്നെ ഛർദ്ദിക്കും. അങ്ങനെ എല്ലാവരെയും ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രോഗമാണ് അത്, മൈഗ്രെയിൻ, അത് കൊടിഞ്ഞി. അതിന് പെട്ടെന്ന് ഫലസിദ്ധി കിട്ടുന്ന ഒരു മരുന്നാണ് ഇത്. സാധാരണ പലർക്കും പല രീതിയിൽ കൊടിഞ്ഞി ഉണ്ടാവാം. ഒന്ന്, ചില ആളുകൾക്ക് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പ്രകാശത്തിലേക്ക് നോക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഛർദ്ദിക്കാനായിട്ട് തോന്നും. അങ്ങനെ പിന്നെ കഠിനമായ തലവേദന ഉണ്ടാവാം. അത് രണ്ട് സൈഡിലാണ് ഉണ്ടാവുന്നത്. ചില ആളുകൾക്ക് ഒരു സൈഡിൽ മാത്രം ഉണ്ടാവാം, ചില ആളുകൾക്ക് രണ്ട് സൈഡിലും ഉണ്ടാവും. പല ആളുകൾക്ക് പല രീതിയിലാണ് ഉണ്ടാവുന്നത്. ഇതിനെല്ലാം ഒരു പ്രതിവിധിയാണ് ഇത്. അത് മെയിനായിട്ട് ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ, ഇത് വന്നു കഴിഞ്ഞാൽ, കഫം അടിഞ്ഞ് കൂടിക്കഴിഞ്ഞാൽ ഇത് കണ്ണ് നമുക്ക് തുറക്കാൻ പറ്റില്ല, നല്ല രീതിയിൽ ഛർദ്ദിക്കുകയും ചെയ്യും.
മൈഗ്രൈൻ തന്നെയല്ലേ?
മൈഗ്രെയിൻ തന്നെയാണ് അതിൻ്റെ ഒരു ഇതാണ്. കഫമാണ് അടിയുന്നത്. കഫം അടിഞ്ഞിട്ട് ഉണ്ടാവുന്ന ഒരു രോഗം തന്നെയാണ് ഇത്. ഇന്ന് എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് കൊടിഞ്ഞി എന്ന് പറയുന്നത്. അതിന് ഒരു അപൂർവമായിട്ടുള്ള ഒരു ഒറ്റമൂലി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഈ മരുന്നിനേൽ കണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന രീതി ചെയ്യുവാണെങ്കിൽ തീർച്ചയായും കൊടിഞ്ഞി എന്ന രോഗത്തിന് ശമനം ഉണ്ടാവുന്നതാണ്. ആ മരുന്ന് എന്ന് പറയുന്നത് ഇതാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു മരുന്നാണ്. എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ ഉപയോഗക്രമങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമാണല്ലോ കാര്യമുള്ളൂ. അതുകൊണ്ട് ഇതാണ് ഒരു വേരൻ എന്നാണ് ഞങ്ങളിതിന് പറയുന്നത്. മറ്റു പല പേരുകളും ഉണ്ടാവാം, മറ്റു പല ഔഷധത്തിലും ചേരുന്നതാവാം. പക്ഷെ ഇതുകൊണ്ട് ഒരു പ്രയോഗം ഞാൻ പറഞ്ഞുതരാം. ഇത് കൊടിഞ്ഞിക്കുണ്ടാവുന്ന ആ ഒരു വേദനയ്ക്ക്, ചില ആളുകൾക്കൊക്കെ ഛർദ്ദിക്കും കൊടിഞ്ഞി കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു രോഗാവസ്ഥയാണ് കൊടിഞ്ഞി എന്ന് പറയുന്നത്. അതിന് സൂര്യോദയത്തിന് മുന്നായിട്ട്, അതായത് സൂര്യോദയത്തിന് മുന്നേ എന്ന് പറയുമ്പോൾ സൂര്യൻ ഉദിച്ച് ഉയർന്ന് ശക്തി പ്രാപിക്കുന്നതിന് മുന്നായിട്ട് ഇതിൻ്റെ തളിരില, ഇപ്പം ഇത് പറിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഈ രണ്ട് തളിരില പറിച്ചെടുക്കുക. പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ യഥാവിധി ഔഷധത്തിൽ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉരിയാടാതെ സംസാരിക്കാതെ ഇതിൻ്റെ ഇല പറിച്ചെടുക്കുക. തളിരില പറിച്ചെടുത്തതിന് ശേഷം നന്നായി ഒരു കല്ലിൽ വെച്ച് അരയ്ക്കുക. അരച്ചതിന് ശേഷം നമ്മുടെ നെറുകയിലും, ഉച്ചിയിൽ നെറുകയിലും അതുപോലെ തന്നെ കാലിൻ്റെ പെരുവിരൽ നഖത്തിലും നന്നായിട്ട് അരച്ച് പൊത്തി വയ്ക്കുക. അങ്ങനെ 3 ദിവസം ചെയ്തു കഴിഞ്ഞാൽ കൊടിഞ്ഞി എന്ന രോഗത്തിന് പൂർണ്ണമായും അതിന് ഫലമുണ്ടാവുന്നതാണ്. ആ രോഗം പൂർണ്ണമായും നമ്മളെ വിട്ടൊഴിഞ്ഞു പോകുന്നതാണ്. കൊടിഞ്ഞി എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരെയും അലട്ടുന്നത്. അപ്പം അതിന് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റമൂലി മരുന്നാണ് ഇത്.